പാകിസ്താൻ മുൻ ക്രിക്കറ്റ് താരം ഷഹീദ് അഫ്രീദിയുടെ യൂട്യൂബ് ചാനൽ നിരോധിച്ചു. india വിരുദ്ധാശയങ്ങൾ പ്രചരിപ്പിച്ചതിനാണ് നടപടി. കഴിഞ്ഞ ദിവസം പതിനാറ് പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകൾ നിരോധിച്ചിരുന്നു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, india വിരുദ്ധ ഇടപെടൽ നടത്തിയതിനാണ്, ആശയങ്ങൾ പ്രചരിപ്പിച്ചതിനാണ് നിരോധനം. മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, പാകിസ്താൻ മുൻ ക്രിക്കറ്റ് താരം ഷഹീദ് അഫ്രീദി പലപ്പോഴും india വിരുദ്ധവും അതോടൊപ്പം തന്നെ ഹിന്ദു വിരുദ്ധവുമൊക്കെയായ ആശയപ്രചരണങ്ങൾ നടത്തുന്ന വിവാദങ്ങളിൽ എപ്പോഴും പെടുന്ന ഒരു ക്രിക്കറ്റ് താരമാണ്. ഇദ്ദേഹം ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം തുടർച്ചയായി india വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇന്ത്യയിൽ ഒരു പടക്കം പൊട്ടിയാൽ തന്നെ അപ്പോൾ പാകിസ്ഥാന്റെ തലയിൽ ചാരുന്നതാണ് പൊതുശൈലി തുടങ്ങിയ പരാമർശങ്ങൾ ഇദ്ദേഹം നടത്തി. ഇതിനെതിരെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശിഖർ ധവാനെ പോലുള്ളവർ ശക്തമായ മറുപടി അഫ്രീദിക്ക് നൽകിയിരുന്നു. അഫ്രീദി സ്വന്തം രാജ്യത്തെ ദയനീയ അവസ്ഥ നോക്കുന്നതിന് പകരം ഇന്ത്യയെ വിമർശിക്കാൻ വരേണ്ടതില്ല എന്നായിരുന്നു ശിഖർ ധവാൻ നൽകിയ മറുപടി. ഇത്തരത്തിൽ india വിരുദ്ധമായ ആശയങ്ങൾ തുടർച്ചയായി ഇയാൾ സോഷ്യൽ മീഡിയയിലും ഇയാളുടെ യൂട്യൂബ് ചാനലിലും നടത്തുന്നുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഷഹീദ് അഫ്രീദിയുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ കേന്ദ്ര പ്രക്ഷേപണ മന്ത്രാലയം നിരോധിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ മുൻനിര മാധ്യമങ്ങളുടെ പതിനാറ് യൂട്യൂബ് ചാനലുകൾ ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. ഡോൺ ന്യൂസും അതോടൊപ്പം തന്നെ ഈ സ്കൈ ന്യൂസ് തുടങ്ങി ആര്യ ടി വി തുടങ്ങിയ പാകിസ്ഥാനിലെ മുൻനിര മാധ്യമങ്ങളുടെ യൂട്യൂബ് ചാനലുകളാണ് കഴിഞ്ഞ ദിവസം ഭാരതം നിരോധിച്ചത്. ഇതിന് പിന്നാലെയാണിപ്പോൾ മുൻ ക്രിക്കറ്റ് താരത്തിന്റെ യൂട്യൂബ് ചാനലിലും നിരോധനം ഏർപ്പെടുത്തിയത്. കെ പി
ഗൗതം പറഞ്ഞതുപോലെ തന്നെ പതിനാറ് യൂട്യൂബ് ചാനലുകൾ നേരത്തെയും നിരോധിച്ചിരുന്നു india വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിച്ചതിന്. ഇപ്പോൾ ഷഹീദ് അഫ്രീദിയുടെ ചാനൽ കൂടി നിരോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു രാജ്യവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന ഒരു ചാനലും ഒരു മാധ്യമങ്ങളും ഭാരതത്തിൽ വേണ്ട എന്നുള്ള കർക്കശമായ ഒരു നിലപാടൊപ്പം താക്കീത് നിലയാ തന്നെയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്, അല്ലേ?
കെ പി പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭാരതം കടുത്ത നിലപാടാണ് പാകിസ്ഥാനെതിരെ കൈക്കൊള്ളുന്നത്. ആദ്യഘട്ടം എന്ന നിലയിൽ സിന്ധു നദീജല കരാറിൽ നിന്നും ഭാരതം പിന്മാറി. അതോടൊപ്പം തന്നെ നമുക്കറിയാം വാഗാ അതിർത്തി അടയ്ക്കുന്നതും ഇന്ത്യയിൽ തങ്ങിയിരുന്ന പാകിസ്ഥാൻ പൗരന്മാരോട് എത്രയും പെട്ടെന്ന് തിരികെ മടങ്ങുക തുടങ്ങിയ ശക്തമായ നിർദ്ദേശങ്ങൾ ഇതിനകം തന്നെ നടപ്പാക്കി കഴിഞ്ഞു. ഇതോടൊപ്പമാണ് ഈ പാകിസ്ഥാനിലെ യൂട്യൂബ് ചാനലുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. കാരണം ഈ ഭീകരാക്രമണത്തിന് ശേഷവും പാകിസ്ഥാനിലെ ഭീകരപ്രവർത്തനത്തെയും ആ ഭീകരപ്രവർത്തനത്തിന് സാമ്പത്തികവും അതോടൊപ്പം തന്നെ കായികവുമായി ഒക്കെയുള്ള സഹായങ്ങൾ നൽകുന്ന പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വത്തെയും പിന്തുണയ്ക്കുന്ന ഇത്തരം ചാനലുകൾ തുടർച്ചയായി ഭാരത വിരുദ്ധമായ കണ്ടന്റുകൾ നൽകുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ രാജ്യത്ത് മതസ്പർദ്ധ വളർത്താനും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന മതനിരപേക്ഷ മൂല്യങ്ങൾ തകരാനുമെല്ലാം കാരണമാകും എന്ന് രഹസ്യാന്വേഷണ വിഭാഗങ്ങളും അതോടൊപ്പം തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും കണ്ടെത്തലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം പതിനാറ് യൂട്യൂബ് ചാനലുകൾ ബാൻ ചെയ്തത്. ഇതോടൊപ്പം ഇന്നിപ്പോൾ ഈ ഷാഹിദ് അഫ്രീദി ഇയാൾ തുടർച്ചയായി india വിരുദ്ധമായ പരാമർശങ്ങൾ നടത്തി വരികയായിരുന്നു. ഇയാളുടെ യൂട്യൂബ് ചാനലും ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്.
യെസ്, ഡൽഹിയിൽ നിന്നും ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.